ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയി വീടിൻ്റെ പ്ലാൻ കംപ്ലീറ്റ് നോക്കി. പ്ലാൻ കംപ്ലീറ്റ് നോക്കിയപ്പോഴത്തേക്ക് അവർ ഭയങ്കരമായിട്ട് സാമ്പത്തിക പ്രശ്നമാണ് ഇവർക്ക് ഈ വീട്ടുകാർക്കുള്ളത്. അപ്പം ഇവർ പ്ലാൻ നോക്കി. പ്ലാൻ നോക്കിയപ്പോഴത്തേക്ക് പ്ലാനിൽ ഇവർക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല, എല്ലാം വാസ്തുപ്രകാരമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ അവർക്ക് കടുത്ത സാമ്പത്തിക പ്രശ്നം. അങ്ങനെ നമ്മൾ വീട് ആദ്യം വീട്ടിനകം മൊത്തം നോക്കും, പിന്നെ വീട്ടിൻ്റെ പുറത്തെല്ലാം പോയി നോക്കും കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ. അപ്പോൾ വീടിൻ്റെ പുറത്ത് പോയിട്ട് ഓരോ ദിക്കിലും പുറത്തായിട്ട് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നതെന്ന് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് എവിടെ വന്നിരിക്കുന്നു, കിണർ എവിടെ വന്നിരിക്കുന്നു, ബോർവെൽ എവിടെ വന്നിരിക്കുന്നു, ഗേറ്റ് എവിടെ വന്നിരിക്കുന്നു, ഓരോ മുറ്റത്തിനും എത്ര മുറ്റം വീതമാണ് അവർക്ക് അവിടെ ഉള്ളത് എന്നെല്ലാം കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിക്കും. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇവരുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവർക്കൊരു ബോർവെല്ലുണ്ട്. അപ്പോൾ നമുക്ക് പുറമേ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, സാറേ ഇവിടെ ഒരു ബോർവെൽ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു ഒറ്റ ബോർവെല്ല് മതി ഇവരുടെ വീട്ടിൻ്റെ സർവ്വ സൗഭാഗ്യങ്ങളെ ഇല്ലാതാക്കാനും കടബാധ്യതയിലേക്ക് കൊണ്ടുപോകാനും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബോർവെല്ല് വരുന്നത് വീട്ടിൽ സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും കടുത്ത സാമ്പത്തിക പ്രശ്നവും വീട്ടിലുണ്ടാക്കും. അതേസമയം ആ ബോർവെല്ല് വടക്ക് കിഴക്ക് ഭാഗത്താണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര സൗഭാഗ്യങ്ങൾ വീട്ടിലുണ്ടാക്കി തരാനും ഈ ഒരു ഒറ്റ ബോർവെല്ല് മതി. ഇപ്പൊ ഇവിടെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ പല വീടുകളിലും നമ്മൾ പറയും, ഇവർ ഈ വീട്ടിൽ തന്നെ ഇവർ ഈ ബോർവെല്ലിന്റെ കാര്യം പറഞ്ഞില്ല. അവർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറല്ലല്ലോ, ബോർവെല്ലല്ലേ, ബോർവെല്ല് അടച്ചിട്ടിരിക്കുകയല്ലേ, അത് പുറത്തൊന്നും കാണാനുമില്ല. അപ്പൊ പക്ഷേ ഒരു കിണർ നമുക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങൾ തരുന്നു അതേ സൗഭാഗ്യങ്ങൾ തന്നെ ആ ബോർവെല്ലും തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് അത് സ്ഥാനം മാറി വന്നാൽ കിണർ എന്തൊക്കെ ദോഷങ്ങൾ ഉണ്ടാക്കും അതേ ദോഷങ്ങൾ ഈ ബോർവെല്ലും ഉണ്ടാക്കും. അപ്പം കിണറും ബോർവെല്ലും ഒരേ പിന്നെ ഗുണങ്ങളായാലും ദോഷങ്ങളായാലും ഒരേ ഇത് തന്നെയാണ് തരുന്നത്. പക്ഷെ അതിൻ്റെ സ്ഥാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, സാറേ എൻ്റെ വീട്ടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കിണറുണ്ട്, ഇതിൻ്റെ നാല് സൈഡ് ഞാൻ പിന്നെ കെട്ടി തിരിച്ചിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് എൻ്റെ ദോഷം മാറിയില്ലേ എന്ന് ചോദിക്കും. അപ്പം അതുകൊണ്ടൊരു പരിധി വരെ ആ ദോഷം മാറും. പക്ഷെ അതിന് അഡ്വാൻസ് ആയിട്ട് വേറെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ എനിക്ക് വേറെ കിണർ വെക്കാനായിട്ട് ഒരു സ്ഥലവുമില്ല, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കിണർ വെച്ചിട്ട് ഞാൻ അതിൻ്റെ പരിഹാരം ചെയ്താൽ പോരെ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, ഒരു പരിധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വടക്ക് വശത്തോ വടക്ക് കിഴക്കോ കിഴക്കോ ഇത്രയും ഭാഗത്തിനകത്ത് എവിടെയെങ്കിലും ഒരു കിണർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് വടക്ക് കിഴക്ക് തന്നെ ചെയ്യാണ്. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ മറ്റൊരു സ്ഥാനത്തെ പറ്റി ചിന്തിക്കാവൂ. പലരും ഈ തെറ്റായ സ്ഥാനത്ത് തെക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കൊക്കെ കിണർ കുഴിച്ചിട്ട് അതിപ്പോൾ മൂടി യഥാസ്ഥാനത്ത് വേറെ മാറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ കിണറിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് കിണറെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമിക്കടിയിലുള്ള കുഴിയായാലും വെള്ളമായാലും ചിലർ പറയുന്നുണ്ട് ഇപ്പൊ സെപ്റ്റിക് ടാങ്ക് ഉണ്ടോ? ഇല്ല സാറേ, സെപ്റ്റിക് ടാങ്ക് തെക്ക് പടിഞ്ഞാറോ തെക്ക് കിഴക്കോ ഒന്നും വന്നിട്ടില്ല, ഇതെന്ത് ഇവിടെ ഒരു സ്ലാബ് കിടക്കുന്നത്? അത് അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റ് വാട്ടറിന്റെ വെള്ളമാണെന്ന് പറയും. ഈ അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റ് വാട്ടറിന്റെ വെള്ളം എന്ന് പറയുമ്പോൾ എന്തായി? അത് കുഴിയായി വെള്ളമായി. ആ ദിക്കിന്റെ സൗഭാഗ്യം അത് ഓട്ടോമേ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ നഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് അവിടുത്തെ സൗഭാഗ്യം നേരെ വിപരീതമായി, ദൗർഭാഗ്യമായി. അപ്പൊ അതും നമ്മുടെ ഫലത്തിൽ നമ്മളെ ബാധിക്കും. അപ്പോൾ സെപ്റ്റിക് ടാങ്ക്, ബോർവെല്ല്, കിണർ, വേസ്റ്റ് വാട്ടറിന്റെ കുഴി, അങ്ങനെയുള്ള ഭൂമിക്കടിയിലുണ്ടാവുന്ന ഏത് തരത്തിലുള്ള നിർമ്മിതികളും നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുകയും തെറ്റായ രീതിയിലാണ് അത് നിങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ യഥാവിധി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാസ്തുദോഷങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോവാം. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊരു പിന്നെ അടുപ്പത്തിലും ഒരു ഐക്യത്തിലും പോകാനായിട്ട് നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ടൂളാണ് ഈ മണ്ടേരിയൻ ഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൂള്. ഇത് നമ്മൾ വെക്കുന്നത് ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും. അതുപോലെ ഫിനാൻഷ്യൽ പ്രോബ്ലം ഉള്ളവർക്ക് വെൽത്ത് ശമ്പാല വെക്കുന്നത് സാമ്പത്തിക നേട്ടമുണ്ടാക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പഗോഡ ടവർ നോർത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദൃഷ്ടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടർക്കിഷ് ബ്ലൂ I main ഡോറിലേക്ക് ഹാങ് ചെയ്യാവുന്നതാണ്. അത് പല രീതിയിൽ പല അളവിൽ പല മോഡലിൽ നമുക്കത് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.